ഫൈനലി നമ്മൾ എത്താറായി. ചെവിക്കകത്തൂടെ ഏതാണ്ടൊക്കെ മൂളുന്നു. ഹായ്, അപ്പം ഞാൻ ഇന്ന് പോകുന്നത് ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡിലേക്കാണ്. ഇവിടുന്ന് ഒരു 40 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞാൻ എന്തൊക്കെ സാധനങ്ങളായിട്ടാണ് പോകുന്നത് നമുക്ക് നോക്കാം. എൻ്റെ ബാഗിലാണെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു പോക്കറ്റ് ഉള്ളതുകൊണ്ട് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലൈംബ് തന്നെ ചവിട്ടുന്നതുകൊണ്ട് നമുക്ക് കുറേ സാധനം വേണം. അപ്പോൾ ഫസ്റ്റ് 2 പ്രോട്ടീൻ ബാറുണ്ട്, നമുക്ക് വിശക്കും ഇടയ്ക്ക്. ഇനി സൈക്കിളിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി മൾട്ടി ടൂളുണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ ഒരേത്തക്കയുണ്ട്, വിശക്കുമ്പോൾ ആവശ്യം വരും. പിന്നെ എന്തായാലും പഞ്ചറായി കഴിഞ്ഞാൽ ഒരു പഞ്ചർ കിറ്റുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, പഞ്ചറായി കഴിഞ്ഞാൽ ഞാൻ പെട്ടു. പിന്നെ ഒരു എയർപോഡുണ്ട്, പാട്ട് കേൾക്കാം. പിന്നെ ഒരു 20 രൂപയും കൂടെ ഉണ്ട്. ഈ 20 രൂപ കൊണ്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് കാണാം. അപ്പോൾ 2 ബോട്ടിൽ വെള്ളം കുപ്പിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയാൽ മതി. സ്റ്റാർട്ട്. Okay, bye.
പരാകെ പടരാമേ പദതാളം തുടരാമേ ഇരവേ നീ പകരാമോ പാരാകെ പടരാമേ പദതാളം തുടരാമേ ഇരവേ നീ പകരാമോ
किसी ने बताया मुझे ऐसा नहीं जाया कर कभी भी तो हो जाएगा गीत मोहब्बत हो। किसी ने बताया मुझे ऐसा नहीं जाया कर कभी भी तो हो जाएगा गीत मोहब्बत हो।
ഒരു വലിയ കയറ്റമാണ്. അതിൻ്റെ ഗ്രാഫ് എനിക്കിതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ വീടിൻ്റെ മേളിൽ മല കാണുന്നുണ്ടോ? യെസ്, ആ മലയിലേക്ക് എന്തോ ആണെന്ന് തോന്നുന്നു. നമുക്ക് പോകണ്ട. അവിടെയാണ് മല കണ്ടോ? അവിടെ ഇഷ്ടം പോലെ മലകളുണ്ട്.
പദതാളം തുടരാമേ ഇരവേ നീ.
നല്ല വാവ്. നമ്മൾ 1.5 മണിക്കൂർ. ആഹാ, ഉണ്ടല്ലോ കയറ്റം. അപ്പോ ഞാൻ പോയി ആ കയറ്റം കയറിയിട്ട് വരാം.
നിങ്ങൾ നേരത്തെ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു, ഇപ്പോൾ വെള്ളം പോലും ഇല്ല. നമ്മുടെ ക്ലൈംബ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി ചാകാം, അല്ലാതെ ഇപ്പം എന്നാ പറയാനാ. നോക്കൂ, അടിപൊളി വീടുകൾ, റിസോർട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇവിടെ ഇല്ലിക്കൽക്കല്ലെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. റോഡ് ഒട്ടും കൊള്ളത്തില്ല. അയ്യോ, റോഡ് ഭയങ്കര വൃത്തികെട്ട റോഡാണ്. അയ്യോ എൻ്റെ അമ്മേ, നല്ല സ്ഥലമൊക്കെയാണ് കണ്ടോ. ക്ലൈംബ് അടിപൊളിയാണ്, സൂപ്പർ. നല്ല കയറ്റമുണ്ട്. ഞാൻ ചത്തു. അവിടെ ഒന്നും ആരും കാണാൻ ചാൻസ് ഇല്ല. ഞാനായിരിക്കും മിക്കവാറും അവിടെ പോയി ഇരിക്കാൻ പോകുന്നേ. ഒന്നാമത്തെ കയറ്റം, അതിൻ്റെ കൂട്ടത്തിൽ ഭയങ്കര ഹെഡ് വിൻഡും. സൂപ്പറായിട്ടുണ്ട് എന്തായാലും. പിന്നെ 8 കിലോമീറ്റർ മേലോട്ട് കയറ്റം മാത്രമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കണ്ടോ കാറ്റ് കണ്ടോ? ഈ കാറ്റെന്നെ കൊല്ലാൻ വേണ്ടി വന്നു തോന്നുന്നു. നല്ല സുഖം, നല്ല രസമുണ്ട്. ഇവിടെ ഒന്നും ആരും ഇല്ല, മേളിലും മിക്കത്തില്ല. അത്രയ്ക്ക് ഭ്രാന്തുള്ളവരൊന്നും കാണത്തില്ല ഈ വെളുപ്പാങ്കാലത്ത്. പോയി നോക്കല്ലേ. ഈ കാറ്റ് കാരണം മുന്നോട്ട് ചവിട്ടാനേ പറ്റുന്നില്ല. നല്ല സുഖം. ഓ, വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ അല്ല. അയ്യോ, നേരിട്ട് നല്ല കയറ്റമുണ്ട്. കഷ്ടപ്പെട്ട് അവിടുന്ന് ഇവിടം വരെ ചവിട്ടി വന്നു. വഴി ഇതല്ലായിരുന്നു, നേരെയായിരുന്നു, നേരെ. നന്നായി.
എനിക്ക് എന്തിൻ്റെ കേടാന്ന് എനിക്കറിയത്തില്ല, പിന്നെയും വഴി തെറ്റിപ്പോയി. നേരത്തെ ഇറങ്ങി വന്ന ഇറക്കം മൊത്തം ഇനി കയറണം. ഗുഡ്. 9:30ആയി, നല്ല വിശപ്പ്. Protein bar. ഈ കുപ്പി എടുക്കാനാ പാട്. അങ്ങനെ ഒരു കുപ്പി വെള്ളം ഓൾമോസ്റ്റ് തീരാറായി. ഇത് കാണുന്നുണ്ടോ? എന്തുവാ ഇത്? മലയൊക്കെ കാണുമ്പോൾ ഒരു സമാധാനമുണ്ട്, നമ്മൾ അടുത്ത് എത്തിയല്ലോ എത്തിയല്ലോ എന്നുള്ളൊരു ഇതുണ്ട്. അയ്യോ, കൈതത്തോട്ടം, കൈത ചക്കയുടെ തോട്ടം, കൈതത്തോട്ടം അല്ലല്ലോ, കൈതച്ചക്ക പ്ലാന്റേഷൻ. അമ്മി, ഈ റോഡൊന്നും കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ സ്ഥലങ്ങളൊക്കെ കൊള്ളാം. ഇനി ഒരു 5 കിലോമീറ്ററൂടെ പോയാൽ ഇല്ലിക്കല്ലെത്തും.
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യും.
ഏത്തയ്ക്ക തിന്നാനുള്ള സമയമായി, ഇനി ഏത്തയ്ക്ക തിന്നാം. അങ്ങനെ ഇനി ഇല്ലിക്കക്കല്ലിലേക്ക് 3 കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഇനിയും 2 കിലോമീറ്ററും കൂടെ ഉള്ളൂ. നല്ല വെയിലുണ്ട്, പക്ഷെ വെയിലിന് ചൂടില്ല. എനിക്ക് തണുപ്പൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നു. എന്താണോ എന്തോ, എല്ലാം അടിച്ചു പോയെന്ന് തോന്നുന്നു. നല്ല സുഖം. ഓ, സീൻ സ്ഥലം, അടിപൊളി സ്ഥലം. അമ്മേ കൊള്ളാം.
തിങ്കൾ നാളമായിടാ മഴ തുള്ളിച്ചാടും പോങ്കിനാവിലേ
ചത്ത് ഞാൻ.
ഒരു പുള്ളിക്കുയിലിൻ നീണമായിടാ അടുത്തൊരു മായ ചിരി തൊടുത്തൊരു പൂവില്ലേ അടുത്തൊരു മായ ചിരി തൂകി.
നല്ല രസമായി ഇവിടെ നിൽക്കാൻ. നല്ല കയറ്റമാ, ഭയങ്കര പാടാ കയറാൻ. ചത്തു ഞാൻ, സത്യം പറയാമല്ലോ. ചെവിക്കകത്തൂടെ ഏതാണ്ടൊക്കെ മൂളുന്നു. ഫൈനലി നമ്മൾ എത്താറായി. ആ പൊക്കത്തിലോട്ടാണ് നമുക്ക് പോവാൻ. അങ്ങോട്ടേക്കുള്ള വീഡിയോ എടുപ്പ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഒരിതും കൂടെ മണ്ടയ്ക്ക് ആണ്ട് അങ്ങ് വരെ പോയിട്ട് പോകണം. അമ്മേ, ആ താഴെ റോഡാ, അവിടെ മലയാ, അതിൻ്റെ മുകളിലും മലയാ. അതാട്ടോ ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡ്. അയ്യോ, ഞാനിനി ആ മല കയറി അവിടെ എത്തണം. കർത്താവേ എന്നെ കാത്തോണേ. ഈ വലിയ മല കയറി ഞാൻ എത്തി. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ പോയിന്റ് വരെ എങ്ങനെയൊക്കെയോ എത്തി. സൂപ്പറാണ്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ആ മലയുടെ മുകളിൽ വരെ കയറുന്നുണ്ട്. പക്ഷേ എനിക്കാണെ അതിൻ്റെ ഇവിടെ കയറി നിന്നാലേ ഇല്ലിക്കൽക്കല്ലൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ കയറി വന്നെന്ന് ഓർക്കുമ്പോൾ അമ്മേ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയോ ദാ ഈ മല കാണാൻ വേണ്ടി ഈ വലിഞ്ഞു കയറി ഇവിടെ വന്നു. ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഇത്രയും നല്ല വ്യൂ കാണുമ്പോൾ കയറി വന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. ഞാൻ മറന്നുപോയെന്നല്ല, വേദനയുണ്ട് കാലൊക്കെ. ഇനി നമ്മൾ കയറി വന്നതാണ്ട് ഇത് അവിടോട്ടെല്ലാം നമ്മൾ കയറി വന്ന റോഡാണ്. ഇനി ഞാൻ ഇറങ്ങാൻ പോവാണ്. ഇറക്കമൊക്കെ ഇനി നല്ല ഷൂ എന്ന് പറഞ്ഞ് പോവും. കാരണം ഈ കയറിയ അമ്മേ ഇപ്പൊ പോയേനെ ഷൂ എന്നും പറഞ്ഞ്. ഗൈസ്, ഇത് ഭയങ്കര ഡേഞ്ചറാണ്, അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റും.
നഷ്ടം ഇതൊരിഷ്ടം, വെടിയുക ബഹുകഷ്ടം, ഈ ശീലം പാടെ മറക്കാൻ എന്നൊരു
സൂപ്പർ. ഹായ്, നല്ല സുഖമുണ്ട്.
നിർത്താമിതു തക്കം, പിരിയുക പടുദുഃഖം, ഇത് കാലം തെറ്റി മനസ്സിൽ കേറിയ കൂടോത്രം.
അയ്യോ, ഈ വെയിലിന് ഒട്ടും ചൂടില്ല, കൊള്ളിയിട്ടിരിക്കാൻ വയ്യ.
പറ്റിപ്പോയി നിന്നെ മാടി വിളിച്ചത് മിച്ചം, വന്ന നാൾ മുതൽ വാഴ്വിതിനില്ലൊരു മെച്ചം.
എയർപോർട്ട് താഴെ പോയതാ ഈ പരുവമായി. കൊള്ളാം, തൃപ്തിയായിരിക്കണം. വെള്ളവും തീർന്നു, വെള്ളവും തീർന്നു, വെള്ളത്തിനകത്തൊന്നുമില്ല, കുപ്പിയിലൊന്നുമില്ല.
വറ്റിപ്പോയി വെളിച്ചം ഞങ്ങളുടെ ചങ്കൂറ്റം.
ഫൈനലി ഇവിടെ എത്തി. അമ്മേ,
ആവേ പോ.
സൂപ്പറായിരുന്നു ride. മൊത്തം 76 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി.
വേണം, പ്രതിവിധി ഇനി വേണം, ഈ കൈകാലാകെ വിറയ്ക്കുന്നേ അത് മാറ്റേണം.
കൊള്ളായിരുന്നു. അൽഫാമായല്ലേ ഞാൻ കരിഞ്ഞു.
ആരാരോ തട്ടി വിളിച്ചതുപോലെ തേറും മുന്നേ ഞെട്ടിയുണർന്നൊരു സ്വപ്നം നിന്നെ പോയി സമയം ഞങ്ങളുടെ സന്തോഷം ആത്മാവേ പോ.
നല്ല വെയിൽ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരു സൺസ്ക്രീൻ എങ്കിലും ഇട്ടിട്ട് പോയാണ്. അയ്യോ, ഇനിയിപ്പോൾ സ്ട്രെച്ചിങ്, ഈറ്റിംഗ്, സ്ലീപ്പിംഗ്, ബൈ. എൻ്റെ കാലിൻ്റെ അവസ്ഥ.